എൻട്രൻസ് പരീക്ഷകളിൽ വന്ന ഗുരുതര വീഴ്ചകളിൽ പ്രതിഷേധിച്ച് എം എസ് എഫ് തളിപ്പറമ്പ് നിയോജക മണ്ഡലം കമ്മിറ്റി തളിപ്പറമ്പ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
വിദ്യാർത്ഥികളെ വഞ്ചിച്ച കേന്ദ്ര സർക്കാർ തുലയട്ടെ, കേന്ദ്ര സർക്കാർ തുലയട്ടെ, കേന്ദ്ര സർക്കാർ തുലയട്ടെ, കേന്ദ്ര സർക്കാർ തുലയട്ടെ, മോദി സർക്കാർ തുലയട്ടെ, മോദി സർക്കാർ തുലയട്ടെ. നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു. എം എസ് എഫിൻ പ്രതിഷേധം, എം എസ് എഫിൻ പ്രതിഷേധം. നീറ്റല്ലാത്തൊരു നീറ്റ് നടത്തി, നീറ്റല്ലാത്തൊരു നീറ്റ് നടത്തി. വിദ്യാർത്ഥികളെ വഞ്ചിച്ച, വിദ്യാർത്ഥികളെ വഞ്ചിച്ച മോദി സർക്കാർ തുലയട്ടെ, മോദി സർക്കാർ തുലയട്ടെ, മോദി സർക്കാർ തുലയട്ടെ, മോദി സർക്കാർ തുലയട്ടെ.
മുസ്ലിം ലീഗ് തളിപ്പറമ്പ് മണ്ഡലം വൈസ് പ്രസിഡന്റ് അബൂബക്കർ വായാട് മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ഞാൻ മറച്ചു വെക്കുന്നില്ല. എങ്കിൽ പോലും ഇവിടെ നടക്കുന്നത് എന്താണെന്നത് ഓരോ നമ്മൾ നടത്തുന്ന ഓരോ സമരം, ഇപ്പം രണ്ടു മൂന്ന് ദിവസം മുമ്പ് സമരം നടത്തി. അതിന് നമ്മുടെ മുസ്ലിം ലീഗിന്റെ ഷുക്കൂർ സാഹിബാണ് പരിയാരം മെഡിക്കൽ കോളേജിന്റെ ആ കുട്ടികളുടെ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുള്ള അതിന്റെ നേതൃത്വം വഹിച്ചത്. അവിടെ നീതിപൂർവമായി പോലീസിനോട് ഞങ്ങൾ പെരുമാറിയിട്ട് പോലും അവസാനം ഭരണകൂടത്തിന്റെ മേലത്ത് വിളി- ഉൾവിളി കേൾക്കാൻ ഇരിക്കാൻ പോലീസിന് സാധ്യമല്ല. എന്നിട്ട് പോലും ഒന്നും ചെയ്യാത്ത വിഭാഗത്തിനെ അറസ്റ്റ് ചെയ്ത് അതിന്റെ അകത്താക്കുകയുണ്ടായി. ഇതാണ് അവസ്ഥ. വിദ്യാഭ്യാസ കേന്ദ്രത്തിന്റെ വിദ്യാഭ്യാസ നയം, നീറ്റ് പരീക്ഷ അടക്കമുള്ള ഉന്നതമായ വിദ്യാഭ്യാസപരമായ പരീക്ഷകളടക്കം വളരെ പ്രഹസനമാക്കി മാറ്റിയിരിക്കുന്ന ആ കേന്ദ്ര നയത്തെ നമ്മൾ പ്രതിഷേധിക്കുകയാണ്. ശക്തമായ രണ്ട് മൂന്ന് രണ്ട് മൂന്ന് മുഖ്യ പ്രാസംഗികന്മാരുള്ളത് കൊണ്ട് തന്നെ ഞാൻ
എൻട്രൻസ് പരീക്ഷകളിൽ വന്ന ഗുരുതര വീഴ്ചകളിൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ രാജിവെക്കണമെന്ന മുദ്രാവാക്യമുയർത്തിയായിരുന്നു M S F post office March. പ്രവർത്തകരെ പോലീസ് ഗേറ്റിന് മുന്നിൽ തടഞ്ഞു. എം എസ് എഫ് മണ്ഡലം സെക്രട്ടറി ആഷിഖ് തടിക്കടവ് അധ്യക്ഷത വഹിച്ചു. ഷുക്കൂർ പരിയാരം, സമദ് കടമ്പേരി, അലി മങ്കര, നൌഷാദ് പുതുക്കണ്ടം, ജംഷീർ ആലക്കാട്, P A Irfan, Safwan Kuttikol, Farhana T P തുടങ്ങിയവർ സംസാരിച്ചു.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, Cherupuzha. Phone zero four nine eight five two four zero six five zero.